കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ലെഗോൺ ചിക്കൻ ബിരിയാണി ഉണ്ടല്ലോ, അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അതിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യുന്നത്. കല്യാണ വീട്ടിലുണ്ടാക്കുന്ന ആൾ തന്നെയാണ് എനിക്ക് റെസിപ്പി തന്നിട്ടുള്ളത്. അപ്പം രണ്ട് ലെഗോൺ ചിക്കൻ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെള്ളം ചേർത്തിട്ട് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. പിന്നെ ഓയിൽ ചൂടാക്കിയിട്ട് വലിയ ജീരകം, പച്ചമുളക്, കറിവേപ്പില, സവോള നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ തക്കാളി, പെപ്പർ കോൺസ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, പുതിനയില എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം സോഫ്റ്റായിട്ട് വരണം. എന്നിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. എല്ലാം പാകത്തിന് ചേർക്കാവൂ കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ Ayesha's kitchen YouTube channel share ചെയ്തിട്ടുണ്ട്. പിന്നെ അരി അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം മസാല കുക്കായ ശേഷം വേണം വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. ഇനി അരമണിക്കൂർ ചിക്കൻ ഈ മസാല വെച്ചിട്ട് വേവിക്കണം കേട്ടോ. പിന്നെ നമ്മൾ അരിയുടെ മുകളിൽ ദമ്മിടാനായിട്ട് ഒരു സ്പെഷ്യൽ സംഭവം അവിടെ റെഡിയാക്കുന്നുണ്ട്. ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ, അത് ഉണ്ടാക്കുന്നതിന് മുമ്പ്. അപ്പം ദമ്മിട്ടിട്ടുണ്ട്. മുകളിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അരി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.